എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഗർഭിണികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. പെണ്ണുങ്ങൾ മാത്രം കണ്ടാൽ മതി, കുഴപ്പമില്ല. ഗർഭാവസ്ഥയിലുള്ള ഗർഭിണിയായിരിക്കുമ്പോൾ ഉള്ള ലക്ഷണങ്ങൾ പല വിധമുണ്ട്. സാധാരണയായിട്ട് കാണുന്നത് ആദ്യമേ നമുക്ക് വ്യത്യാസം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ആർത്തവം തെറ്റുക എന്നുള്ളതാണ്. അത് മെൻസസ് നിൽക്കും. പിന്നെ എന്താ, ഓക്കാനം, ക്ഷീണം, സ്തനങ്ങളിൽ വേദന, ഇടയ്ക്കിടയ്ക്ക് മൂത്രശങ്ക എന്നിവയാണ് ഗർഭ ആരംഭിക്കുമ്പോൾ ഗർഭകാലത്ത് ആരംഭത്തിലേ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ. ആർത്തവം തെറ്റുന്നത് എങ്ങനെയാന്ന് പറയാം. ആദ്യം ആർത്തവം കൃത്യമായി വരാതിരിക്കുക എന്നതാണ് വരുന്നത് ആദ്യത്തെ ലക്ഷണം കാണുന്നത്. അന്നേരം നമ്മൾ ഗർഭിണിയാണോ എന്ന് ആദ്യമേ നോക്കണം. പിന്നെ കാണുന്നതാണ് പല സ്ത്രീകൾക്കും രാവിലെ ഓക്കാനം അനുഭവപ്പെടും. ചിലർക്ക് ഇത് കൂടുതൽ നേരം നീണ്ടു നിൽക്കുകയും ചെയ്യും. ഛർദ്ദിക്കുക, രാവിലെ ഏറ്റു വന്ന വഴിയെ ഓക്കാനം കാണിക്കും. പിന്നെ കാണിക്കുന്ന ഗർഭാവസ്ഥയിൽ ശരീരം കൂടുതൽ ഊർജം ഉപയോഗിക്കുന്നതിനാൽ ക്ഷീണം അനുഭവപ്പെടും. നമ്മുടെ നമുക്ക് നമ്മുടെ കുഞ്ഞിനും വേണ്ടിയിട്ട് അതിൻ്റെ ആരോഗ്യം വലിച്ചെടുക്കുന്നത് കൊണ്ടാണ് കൂടുതൽ ക്ഷീണം തോന്നുന്നത് കൊണ്ടാണ്. പിന്നെ സ്തനങ്ങളിൽ നമുക്ക് വേദന ഉണ്ടാവും. സ്തനങ്ങൾ കൂടുതൽ മൃദുതയും വേദനയുള്ളതുമായിട്ട് അനുഭവപ്പെടും. പിന്നെ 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 കാണിക്കുന്ന ലക്ഷണമാണ് മൂത്രശങ്ക എന്ന് പറയും. നമുക്ക് മൂത്രം ഒഴിക്കാൻ ഏത് നേരം ഗർഭാശയത്തിൽ വളരുന്ന കുഞ്ഞിൻ്റെ സമ്മർദ്ദം കൊണ്ടാണ് ഈ മൂത്രസഞ്ചിയിലേക്ക് സമ്മർദ്ദം വരുന്നതുകൊണ്ട് ഏത് നേരവും മൂത്രശങ്ക ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗർഭിണിയായിരിക്കുമ്പോൾ ആട്ടോ മാത്രമേ ഉള്ളൂ. അത് മാസം കൂടുന്തോറും കൂടുന്തോറും ആയിരിക്കും കൂടുതലായിട്ട് വരുന്നത്. പിന്നെ ഭക്ഷണത്തിൽ പിന്നെയുള്ള ലക്ഷണമാണ് ഭക്ഷണത്തിൽ താല്പര്യം കൂടുകയോ കുറയുകയോ ചെയ്യും. ചില ഭക്ഷണങ്ങളോട് താല്പര്യങ്ങൾ കാണും, ചിലതിനോട് താല്പര്യം ഉണ്ടാവില്ല, കൂടുതലായി കഴിക്കാൻ തോന്നും. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനസികമായിട്ട് പിന്നെ ഉണ്ടാകുന്ന വ്യത്യാസമാണ് മാനസികമായിട്ട് മാനസികാവസ്ഥയിൽ വ്യത്യാസം വരും. ചിലവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് സങ്കടം വരും. അതാണ് മാനസികമായിട്ട് ഉണ്ടാകും. ദേഷ്യവും സങ്കടവും കരച്ചിലും ഒക്കെ തോന്നും ചിലവർക്കാട്ടോ, എല്ലാവർക്കും ഇല്ല കേട്ടോ. പിന്നെ ഉള്ളത് പരി പിന്നെയുള്ള ലക്ഷണം എന്നാ വെച്ചാൽ വയലിൽ ചെറിയ തോതിൽ വയറുവേദന ഉണ്ടാകാൻ സാധ്യത. അടിവയറ്റിൽ ചെറിയ തോതിൽ ലൈറ്റായിട്ട് വയറ്റിൽ വേദന ഉള്ള പോലെ തോന്നും. പിന്നെയുള്ള ലക്ഷണങ്ങളാണ് ചർമ്മങ്ങളിൽ മാറ്റങ്ങളുണ്ടാവും. ചില ചർമ്മങ്ങളിൽ മാറ്റം ഉണ്ടാവുള്ളൂ, ചിലർക്ക് ഉണ്ടാകത്തേയില്ല. ചിലർക്ക് ഗർഭിണിയാണെങ്കിൽ ഒരു അസ്വസ്ഥതയും ഉണ്ടാകാതെ പത്ത് മാസം ഉണ്ടാവും. ഇതൊക്കെയാണ് ഗർഭിണികൾക്ക് ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ ആദ്യകാലത്ത്, ആദ്യ സമയത്ത്. അതായത് ഗർഭിണിയാണെന്ന് മാസം മുപ്പത് ദിവസം കഴിയുമ്പോൾ തൊട്ട് നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റും. അന്ന് തൊട്ട് മാത്രം വ്യത്യാസം അറിയാം. നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് നമ്മുടെ യൂറിനെടുത്ത് പരിശോധിച്ച് നോക്കുക, ഉറപ്പ് വരുത്തുക. എന്നിട്ട് ഡോക്ടറെ കാണാൻ ശ്രമിക്കുക. എല്ലാവരും ഡോക്ടർ പറയുന്ന കണക്ക് മാത്രം ചെയ്യാൻ ശ്രമിക്കണം. തന്നെത്താനെയുള്ള ചികിത്സയൊന്നും ചെയ്യാതെ ഇരിക്കുക. ഇത് ലേഡീസ് മാത്രം കാണുക, ജെൻസ് കാണാതിരിക്കുന്ന കാണുന്നത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക. Okay, thank you.